എനിക്ക് ഇതിലേറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എൻ്റെ സഹോദരിയോടാണ്. കാര്യം എല്ലാ പ്രവാസികളെയും പോലെ ഞാനും ഒരു ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് വീട് വെക്കുകയും മറ്റ് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ലോൺ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവർക്കും പറ്റുന്നതാണ്. കാര്യം നമുക്ക് പെട്ടെന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. ആ സമയത്ത് പോലും എൻ്റെ സഹോദരി എനിക്ക് എൻട്രി പരിചയപ്പെടുത്തി തരികയും നമുക്ക് നാട്ടിൽ വരാതെ തന്നെ, അതായത് ഇപ്പം എക്സാം ടൈമിൽ മാത്രം നാട്ടിൽ വന്ന് പഠിക്കാം, വേറൊരു കാര്യത്തിൽ അത് നടക്കില്ല. കാര്യം നമ്മളൊരു ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിൽ പഠിക്കാൻ പോയാൽ നമുക്ക് നമ്മുടെ ജോലി ഉപേക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. നമ്മളന്നേരം ഒരിക്കലും ഫിനാൻഷ്യലി സെക്യൂർ അല്ല. അത് ഒരു 90% ആൾക്കാരുടെ കാര്യത്തിൽ അത് പോസിബിൾ അല്ല. അതാണ് റിയാലിറ്റി. ഹായ്, ഞാൻ നിവേദ് രാജ്. എൻ്റെ സ്വദേശം പത്തനംതിട്ട ജില്ലയിലെ പള്ളിക്കോട് കോട്ടയമാണ്. ഈ കഴിഞ്ഞ പത്തനംതിട്ട ജില്ല വേരിയസ് LGS എനിക്ക് 4ാം റാങ്ക് കരസ്ഥമാക്കാൻ സാധിച്ചു. നിലവിൽ ഞാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ്. ഞാൻ ഒരു 6-7 വർഷം പ്രവാസിയായിരുന്നു. ഞാൻ പല രാജ്യങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ എനിക്കൊരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കുക എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ എങ്കിൽ അതിനുള്ളൊരു വഴി എങ്ങനെയാണെന്ന് അറിയില്ലായിരുന്നു. പ്രത്യേകിച്ച് ഞാനൊരു ഗ്രാമപ്രദേശത്താണ് താമസിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലൊക്കെ ഇതിനെപ്പറ്റി നമുക്കൊന്ന് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ എങ്ങനെ ഇത് കരസ്ഥമാക്കാനെന്നോ അറിയാനോ ഉള്ള മാർഗ്ഗമില്ല. ക്ലാസ്സിന് പോകാനുള്ള ആ ഒരു സോഴ്സുകളില്ലായിരുന്നു. ആ ടൈമിലാണ് എൻട്രി എനിക്ക് വളരെയധികം സഹായകരമായത്. അതായത് എനിക്ക് ജോലിക്ക് പോകുന്ന സമയത്ത് പോലും ഇടവേളകളിലും പറ്റുന്ന സമയങ്ങളിലൊക്കെ ക്ലാസ് കാണാനും പഠിക്കാനുമുള്ള സാഹചര്യം ഉണ്ടായി. അങ്ങനെയാണ് എനിക്ക് ഈ റാങ്ക് കരസ്ഥമാക്കാനും സാധിച്ചത്. ഒരു സർക്കാർ ജോലി എന്ന് പറയുന്നത് വളരെയധികം പ്രത്യേകതയുള്ള ഒന്നാണ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വിദേശ രാജ്യത്ത് എത്ര സാലറി ലഭിച്ചാലും നമ്മുടെ ഫാമിലിയോട്, നമ്മുടെ കുടുംബത്തോടൊപ്പം ജീവിക്കാനും നമ്മുടെ നാട്ടിലെ കാര്യങ്ങളിൽ പങ്കെടുക്കാനും നമുക്കൊരു ഗവൺമെൻറ് ജോലി ഉണ്ടെങ്കിലേ സാധിക്കുകയുള്ളൂ. അതുമാത്രമല്ല, കൊറോണയുടെ ടൈമിൽ എനിക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കിയൊരു കാര്യമാണ്, നമ്മുടെ ഈ പ്രൈവറ്റ് ജോലി ഒരിക്കലും സുരക്ഷിതമല്ല. ഏത് സമയത്തും നമ്മളുടെ ജോലി നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ ഉള്ള ടൈമിലാണ് എനിക്കിതിനെപ്പറ്റി, അതായത് എങ്ങനെയെങ്കിലും ഒരു ഗവൺമെൻറ് ജോലി നേടിയെടുക്കണമെന്നുള്ളൊരു ആഗ്രഹം പ്രധാനമായും എൻ്റെ മനസ്സിൽ തോന്നിയത്. ആ സമയത്ത് പക്ഷേ എനിക്ക് ഒരു കറക്റ്റായിട്ടൊരു ഗൈഡൻസ് തരാൻ ആരുമില്ലായിരുന്നു. അപ്പോൾ എൻ്റെ സഹോദരിയാണ് എന്നോട് പറഞ്ഞത് എൻട്രിയുടെ ഓൺലൈൻ ക്ലാസ് എടുത്ത് പഠിക്കാൻ. അങ്ങനെ ഞാൻ എൻട്രിയുടെ ഓൺലൈൻ ക്ലാസ് എടുത്ത് സ്റ്റാർട്ട് ചെയ്തു. ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നി. കാര്യം ഏറെ നാളത്തെ ഇതുമായിട്ട് ബന്ധമില്ല, കറണ്ട് അഫയേഴ്സ് മറ്റ് സബ്ജക്റ്റുകളൊന്നും പഠിക്കാതിരുന്നതുകൊണ്ടും എൻ്റെ വർക്ക് മെക്കാനിക്കൽ റിലേറ്റഡ് ആയതുകൊണ്ടും എനിക്കിതുമായിട്ട് പ്രത്യേകിച്ച് ബന്ധങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേങ്കിൽ എൻട്രിയിലെ സാറുമാരുടെ വളരെ ക്ലിയറായിട്ട് നല്ല ക്ലാരിറ്റി ആയിട്ടുള്ള ക്ലാസ്സുകളും ഡെയിലി നമുക്ക് കറണ്ട് അഫയേഴ്സ്, അതായത് എല്ലാ ദിവസവും കറണ്ട് അഫയേഴ്സിൻ്റെ സോഴ്സ് ലഭിക്കുന്നതുകൊണ്ട് നമ്മൾ ഫ്രീ ടൈമിലൊക്കെ ഇരിക്കുമ്പോൾ നമുക്ക് ഈ കറണ്ട് അഫെയർ പഠിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കറണ്ട് അഫെയർ പഠിക്കുന്നതിലൂടെ നമ്മൾ വളരെ വേഗത്തിൽ തന്നെ ഇത് പഠിച്ചെടുക്കാനുള്ളൊരു സഹായം എൻട്രിയിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. എൻട്രിയുടെ പ്രധാന ഫീച്ചർ എനിക്ക് ഏറ്റവും അനുയോജ്യമായി തോന്നിയത് അതിലെ മെൻറ്റർഷിപ്പാണ്. എടുത്തു പറയേണ്ട ഒരു പേരുണ്ട് അതിൽ, വിനി മിസ്. വിനി മിസ് വളരെ ആത്മാർത്ഥതയോടുകൂടിയാണ് ഞങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അതായത് വെളുപ്പാങ്കാലത്ത് പോലും 4 മണി 5 മണി സമയത്ത് പോലും കുട്ടികൾക്ക് വേണ്ടി ഉണരുകയും ഞങ്ങളെ ഇൻഫോം ചെയ്യുകയും ഞങ്ങളുടെ ക്ലാസ്സുകൾ മെൻറ്റർഷിപ്പ് തരികയും ഞങ്ങളെ കോർഡിനേറ്റ് ചെയ്യുകയും ചെയ്ത് തുടക്കം കാലം തൊട്ടേ നല്ലൊരു മെൻറ്ററായിരുന്നു വിനി മിസ്. വിനി മിസ്സിൻ്റെ ഒരുപാട് സഹായം നമുക്കിതിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. കാര്യം ഈ മെൻറ്റേഴ്സിൻ്റെ ക്ലാസ്സുകൾ റെക്കോർഡ് ക്ലാസ്സുകൾ നമുക്ക് പിന്നീട്, അതായത് ഇപ്പോൾ സപ്പോസ് ചില സമയങ്ങളിൽ നമ്മൾ വർക്കിലായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ പുറത്ത് ട്രാവലിങ്ങിലായിരിക്കും. ആ സമയത്ത് പോലും ഇതിൻ്റെ റെക്കോർഡ് ക്ലാസ്സുകൾ നമുക്ക് പിന്നീട് ലഭിക്കും. അതാണ് എൻട്രിയുടെ ഏറ്റവും ഒരു പ്രയോജനമായിട്ട് തോന്നിയത്. അതായത് ലൈവ് ക്ലാസ്സുകളുടെ പോലും റെക്കോർഡ് സെക്ഷൻ പിന്നീട് നമുക്ക് ലഭിക്കുന്നതാണ്. അത് ഒരുപാട് സഹായമായിട്ടുണ്ട്. അതായത് ഈ കറണ്ട് അഫയേഴ്സിൻ്റെ പഴയ ക്ലാസ്സുകളെക്കാളും പുതിയ ലൈവ് ക്ലാസ്സുകൾ നമുക്ക് സപ്പോസ് ആ ടൈമിൽ നമുക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും അതിനുശേഷം ആ ക്ലാസ്സുകൾ നമുക്ക് ലഭിക്കുന്നത് വളരെ സഹായകരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് മാത്സിൻ്റെ ക്ലാസ്സുകൾ, അതുപോലെ പ്രദീപ് സാറിൻ്റെ ക്ലാസ്സുകൾ, സുജേഷ് പുറക്കാട് സാറിൻ്റെ പ്രചോദനം, പ്രദീപ് മുഖത്തല സാറിൻ്റെ പ്രചോദനം. അങ്ങനെ എൻട്രി ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം, സ്റ്റുഡൻ്റ് എന്നുള്ളതല്ല, അതായത് വർക്ക് ചെയ്തുകൊണ്ട് പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിനെ സംബന്ധിച്ചോളം എൻട്രി 100% ഞാൻ സജസ്റ്റ് ചെയ്യുന്നതാണ്. കാര്യം എൻ്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് പോലും നമുക്ക് ഫ്രീ ടൈമിൽ പഠിക്കാൻ പറ്റും. ഓക്കെ, ഒരു 5 മിനിറ്റ് കിട്ടുമ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ വെറുതെ കളയുന്ന ടൈം പോലും നമുക്ക് എൻട്രിക്ക് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ, അതെ അല്ലെങ്കിൽ പറയുന്നതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ അഡിക്ഷൻ കാരണം നമ്മൾ നഷ്ടപ്പെടുത്തുന്ന സമയം നമ്മൾ പഠിക്കാൻ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കരിയർ തന്നെ മാറ്റിമറിക്കും. അതിനകത്തൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിദേശ രാജ്യത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം നാട്ടിൽ ഇപ്പം നമ്മൾ എത്രയാണെന്ന് പറയുകയാണ് നമ്മുടെ സുഹൃത്തുക്കളെ ഡിപ്പെൻഡ് ചെയ്യുന്നത്. ഒരു എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾ നാട്ടിലില്ലാത്ത അവസ്ഥ എല്ലാ പ്രവാസികൾക്കും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നമുക്ക് അനുഭവത്തിൽ വരുന്ന ഒരുപാട് സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതായത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇപ്പം നമുക്ക് ഓടി പെട്ടെന്ന് നമ്മുടെ നാട്ടിലാണെങ്കിൽ നമുക്ക് ഓടിയെത്താം, പക്ഷേങ്കിൽ വിദേശത്ത് അത് സാധിക്കില്ല. അങ്ങനെ വിദേശത്ത് നിൽക്കുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സമയം, നിങ്ങളുടെ വിലപ്പെട്ട സമയം സോഷ്യൽ മീഡിയയിലും അല്ലാതെ മറ്റു കാര്യങ്ങൾക്കുമായി പാഴാക്കാതെ എൻട്രി പോലുള്ള പ്ലാറ്റ്ഫോമുകളിലൂടെ നിങ്ങളുടെ ജീവിതവും നിങ്ങളുടെ അറിവും നല്ല രീതിയിൽ വിനിയോഗിക്കണമെന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു സജഷനായിട്ടാണ് ഇത് പറയുന്നത്. എനിക്ക് ഈ കാര്യം ഇതിനെപ്പറ്റി പ്രധാനമായിട്ടും പറയട്ടെ 3 കൂട്ടരോടാണ്. അത് ഇപ്പോൾ ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾ, 2 വീട്ടമ്മമാർ, 3 പ്രൈവറ്റ് ജോലി, അതായത് വിദേശത്തും സ്വദേശത്തും പ്രൈവറ്റ് ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന സുഹൃത്തുക്കളോടുമാണ് എനിക്കിതിനെപ്പറ്റി പറയാനുള്ളത്. എല്ലാവരും, അതായത് ഈ പഠിക്കുന്ന കാര്യത്തെപ്പറ്റി പറയുമ്പോൾ എല്ലാ സുഹൃത്തുക്കളും പറയുന്നൊരു എക്സ്ക്യൂസാണ് സമയമില്ല, പ്രൈവറ്റ് ജോലിക്ക് പോകുന്നവർക്ക് സമയമില്ല, വീട്ടമ്മമാർക്ക് സമയമില്ല, മറ്റ് ഡിഗ്രിക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് സമയമില്ല. ഈ സമയം എന്ന് പറയുന്നത് നമ്മൾ കണ്ടെത്തേണ്ടതാണ്. അതായത് ഈ സമയം നമ്മൾ കണ്ടെത്തുന്നതിലൂടെ നമ്മളൊരു സെക്യൂറായ ഒരു ഗവൺമെൻറ് സെക്ടറിലേക്ക് നമുക്ക് നമ്മുടെ ജീവിതം സുരക്ഷിതമാക്കാൻ പറ്റും. അത് എനിക്ക് മനസ്സിലായ ഒരു സത്യമാണ്. ഞാൻ വിദേശ രാജ്യത്ത് പ്രവാസിയായി ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത് ഒരു പൈപ്പ് ലൈൻ കൺസ്ട്രക്ഷൻ ഇതിലാണ്. അതിൽ നമ്മൾ പുറത്താണ് ഏറ്റവും കൂടുതൽ പുറത്തുള്ള ജോലിയാണ്. എന്നാൽ പോലും നമുക്ക് കിട്ടുന്ന ഇടവേള സമയങ്ങൾ നമ്മൾ മിസ്യൂസ് ചെയ്യുന്നുണ്ട് വളരെയധികം. അതുകൊണ്ട് വീട്ടമ്മമാരുടെ സ്ഥാനത്ത് ഇപ്പോൾ നമ്മളൊക്കെ ഇത് പ്രവാസിയായിരിക്കുന്ന സമയത്ത് വീട്ടിൽ പാചകം ചെയ്യും. പാചകം ചെയ്യുന്ന സമയത്ത് പോലും നമ്മൾ ഈ ക്ലാസ്സുകൾ കേൾക്കാനുള്ള അവസരം എൻട്രി ഒരുക്കി തരുന്നുണ്ട്. അതേപോലെ കുട്ടികൾക്ക്, പഠിക്കുന്ന കുട്ടികൾക്ക് ഒന്നോ രണ്ടോ മണിക്കൂർ, അതായത് വെറുതെ കളയുന്ന, ഇപ്പോഴത്തെ അറിയാലോ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ വളരെയധികം സമയം വെറുതെ പാഴാക്കുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ദിവസം ഒന്നോ രണ്ടോ മണിക്കൂർ വെറുതെ സോഷ്യൽ മീഡിയയിൽ ചിലവഴിക്കുന്നതും വെറുതെ കൂട്ടുകാരോടൊപ്പം കറങ്ങി നടക്കുന്ന സമയം നമ്മൾ ഈ പറയുന്ന കണക്ക് എൻട്രിയുടെ ക്ലാസ്സുകൾ കേട്ട് ആദ്യത്തെ ഒരു ബുദ്ധിമുട്ടേ ഉള്ളൂ. കാര്യം എനിക്ക് മനസ്സിലായ ഒരു സത്യമാണ്. കാര്യം ആദ്യമൊക്കെ ഞാനും നിങ്ങളെപ്പോലെ തന്നെയായിരുന്നു. ഒരു 10 മിനിറ്റ് കിട്ടി കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ എൻ്റെ സമയം കളയുകയും അല്ലെങ്കിൽ കൂട്ടുകാരോട് വെറുതെ സമയം കാര്യം പറഞ്ഞ് കളയുകയും ചെയ്യുന്ന ഒരാളായിരുന്നു ഞാനും. പക്ഷേ തുടരെ തുടരെ ഞാൻ ഇതിനെ അഡിക്റ്റായി. നമ്മൾ എന്ത് കാര്യവും കണ്ടിന്യൂസ് ആയിട്ടൊരു 20-30 ദിവസം ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അതിലോട്ടൊരു അഡിക്ഷൻ വരും. കാര്യം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചെയ്യുന്നത് അത് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സമയം ലൂസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. കാര്യം നമ്മൾ അഡിക്ഷൻ, അതിലേക്ക് നമ്മൾ അഡിക്റ്റായി പോവുകയാണ് ചെയ്യുന്നത്. അതേ സ്ഥാനത്ത് ഇതോണക്കുള്ള നമ്മുടെ വ്യക്തിത്വത്തിനും നമ്മുടെ വിവരത്തിനും നമ്മുടെ ഭാവി സുരക്ഷിതമാവുന്ന ഒരു ജോലിക്കും വേണ്ടി നമ്മൾ ഒരു പഠിക്കാനായി ഈ സമയം ഒരു തുടർച്ചയായി ഒരു 10-20 ദിവസം നിങ്ങൾ എങ്ങനെയെങ്കിലും മറ്റു കാര്യങ്ങളിൽ നിന്ന് ഒഴിവായി ഇത് ചെയ്തൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഇതിൽ അഡിക്റ്റായി പോകും. അങ്ങനെ അഡിക്റ്റായി ഒരു 6 മാസം മിനിമം ഒരു 6 മാസം നമ്മൾ പഠിച്ചാൽ മതി. അടുത്ത വരുന്ന ഒരു ലിസ്റ്റിൽ നമുക്കൊരു ഉന്നത സ്ഥാനം കരസ്ഥമാക്കാം. എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ പറയുന്നത്, നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എനിക്ക് ഇതിലെ ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് എൻ്റെ സഹോദരിയോടാണ്. കാര്യം എല്ലാ പ്രവാസികളെയും പോലെ ഞാനും ഒരു ലോണും കാര്യങ്ങളൊക്കെ എടുത്ത് വീട് വെക്കുകയും മറ്റ് വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി ലോൺ ചെയ്തിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവർക്കും പറ്റുന്ന അതാണ്. കാര്യം നമുക്ക് പെട്ടെന്ന് എല്ലാം ഇട്ടെറിഞ്ഞ് നാട്ടിലേക്ക് വരാൻ പറ്റില്ല. ആ സമയത്ത് പോലും എൻ്റെ സഹോദരി എനിക്ക് എൻട്രി പരിചയപ്പെടുത്തി തരികയും നമുക്ക് നാട്ടിൽ വരാതെ തന്നെ, അതായത് ഇപ്പം എക്സാം ടൈമിൽ മാത്രം നാട്ടിൽ വന്ന് പഠിക്കാം, വേറൊരു കാര്യത്തിൽ അത് നടക്കില്ല. കാര്യം നമ്മളൊരു ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിൽ പഠിക്കാൻ പോയാൽ നമുക്ക് നമ്മുടെ ജോലി ഉപേക്ഷിക്കേണ്ട സാഹചര്യം ഉണ്ടാവും. നമ്മളന്നേരം ഒരിക്കലും ഫിനാൻഷ്യലി സെക്യൂർ അല്ല. അത് ഒരു 90% ആൾക്കാരുടെ കാര്യത്തിൽ അത് പോസിബിൾ അല്ല. അതാണ് റിയാലിറ്റി. ആ സ്ഥാനത്ത് നമുക്ക് എൻട്രി പോണക്കുള്ള ഇത് നമുക്ക് ഏത് രാജ്യത്തും ഈ ഭൂമിയുടെ ഏതറ്റത്തുമാണെങ്കിലും നമുക്ക് നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്. ഇൻ്റർനെറ്റ് നമ്മൾ എത്രത്തോളം ഗുണമില്ലാത്ത കാര്യങ്ങൾക്ക് യൂസ് ചെയ്യുന്നു, അതിൻ്റെ 10 ഇരട്ടി ഇതോളമുള്ള ഗുണമുള്ള കാര്യങ്ങൾക്ക് യൂസ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നമുക്ക് സുരക്ഷിതമാക്കാൻ പറ്റും. അതുപോലെ തന്നെ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, നമുക്ക് നാട്ടിൽ ഒരു ജോലി കിട്ടിയാൽ ഈ പറയുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും, അതായത് പ്രൈവറ്റ് മേഖലയിൽ നമ്മൾ എത്ര മണിക്കൂർ ജോലി ചെയ്യണം, അതായത് മിനിമം ഒരു 12 മണിക്കൂർ അല്ലെങ്കിൽ 8 മണിക്കൂർ ഉള്ളിടത്ത് പോലും നമുക്ക് ഒരുപാട് ഹസാർഡ്സ് ഉണ്ട്. പക്ഷേ ഒരു സർക്കാർ ജോലി എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം സുരക്ഷിതമാവുകയാണ്. അന്ന് തൊട്ട് നമുക്കുള്ള ഒരു ഭാവി, അതായത് ഒരു പെൻഷനായി കഴിയുമ്പോഴും നമ്മുടെ ജീവിതം സെക്യൂറാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഫാമിലി, നമ്മുടെ കുട്ടികൾ, നമ്മുടെ ഭാര്യ, അവരുടെയൊക്കെ ജീവിതം, അവർക്ക് പെൻഷൻ, അവരുടെയൊക്കെ എന്താ പറയുന്നത് സുരക്ഷിതത്വം എല്ലാം നമുക്ക് നൽകാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാവർക്കും എൻട്രി നല്ലൊരു വഴികാട്ടിയാവട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊള്ളുന്നു. ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചോളം ഒരു സുവർണ അവസരത്തിൻ്റെ കാലഘട്ടമാണ്. എന്താണെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. അതായത് 2025-26 കാലഘട്ടം എന്ന് പറയുന്നത് ബൾക്കായിട്ട്, അതായത് വളരെ വ്യാപകമായിട്ട് പഴയ സർവീസുകളിൽ നിന്ന് ഒരുപാട് ആൾക്കാർ പെൻഷൻ ആവുന്ന സാഹചര്യം വരുന്നുണ്ട്. ഈ സമയം നമ്മൾ വളരെ യൂസ്ഫുള്ളായിട്ട്, അതായത് വളരെ കാര്യക്ഷമമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മറ്റ് സമയത്തിനേക്കാളും നമുക്കിത് വളരെയധികം പ്രയോജനം ഉണ്ടാക്കി തരുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമുണ്ട്, അബദ്ധധാരണയുണ്ട്. അതായത് 25, 26-ലല്ലേ എക്സാം ഉള്ളൂ, അപ്പോൾ പഠിച്ചാൽ പോരെ. അതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ മിസ്റ്റേക്ക്. 26-ൽ എക്സാം ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യണം. അതുകൊണ്ട് നമ്മുടെ സമയം ഒരു നിമിഷം പോലും നമ്മൾ വെറുതെ പാഴാക്കരുത്. പകരം അടുത്ത വർഷത്തേന് വേണ്ടി ഇപ്പോഴേ പഠനം തുടരുക. എല്ലാവർക്കും ഞാൻ നല്ലൊരു വിജയം ആശംസിക്കുന്നു. നിങ്ങൾക്കെല്ലാം നല്ലൊരു ഭാവി ജീവിതം, നിങ്ങളുടെ സുരക്ഷിതമായ ഒരു ഗവൺമെൻറ് ജോലി എത്രയും വേഗം, എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കണമെന്ന് ഞാൻ ആശംസിക്കുന്നു.